നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴാം അധ്യായം അഞ്ചാം തിരുവചനം. Commit your way to the Lord, trust in him and he will act. Book of Psalms chapter thirty seven verse five. സ്നേഹം നിറഞ്ഞവരെ, ചില കുഞ്ഞുങ്ങളെ കാണാറുണ്ട്, എപ്പോഴും പാവകളെ കൈപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന കുഞ്ഞുങ്ങൾ. ചിലപ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ പോലും അത് കയ്യിൽ നിന്ന് താഴെ വയ്ക്കാതെ ദേഹത്തോട് ചേർത്ത് വെച്ച് ഉറങ്ങുന്ന കുഞ്ഞുങ്ങളെ ഒരുപക്ഷെ നമ്മൾ കണ്ടിട്ടുണ്ടാകും, നമ്മുടെ വീട്ടിലുണ്ടാകും. ഒരിക്കലും അത് താഴെ വയ്ക്കുകയില്ല. എന്നതുപോലെ തന്നെ ചില ആളുകളാകട്ടെ ജീവിതത്തിൻ്റെ ഭാരങ്ങളും കുരിശുകളും ഒക്കെ വരുമ്പോൾ ഒന്നും ഒന്ന് താഴെ വയ്ക്കാനോ അല്ലെങ്കിൽ ദൈവസന്നിധി സമർപ്പിക്കാനില്ല, അതെല്ലാം എടുത്ത് ചുമന്നുകൊണ്ട് തന്നെ. പക്ഷെ കർത്താവ് പറയുന്നുണ്ട്, എടുത്തുകൊണ്ട് വരാമെന്നും പറയുന്നുണ്ട്. പക്ഷേ അത് കർത്താവ് കരങ്ങളിലേക്ക് സമർപ്പിക്കാനുള്ള ഒരു ആർജവത്വം പലപ്പോഴും നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ട് പലപ്പോഴും ജീവിതത്തിൻ്റെ യാതനകളിലൂടെ തന്നെ കടന്നു പോകുന്ന മക്കളെ പ്രിയപ്പെട്ട നമുക്ക് ഇറക്കി വെക്കാനുള്ള, നമ്മുടെ ഭാരം ഇറക്കി വെക്കാനുള്ള വലിയൊരു അത്താണിയാണ് നമ്മുടെ അൾത്താര എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാകട്ടെ നമ്മുടെ പ്രാർത്ഥന. അതുകൊണ്ടാണ് ദിവ്യബലികളിൽ പങ്കെടുക്കുന്നവർ, പ്രത്യേകിച്ച് അനുദിന ദിവ്യബലിയിലൊക്കെ പങ്കെടുക്കുമ്പോൾ വലിയൊരു ആശ്വാസവും പ്രത്യാശ ലഭിക്കുക. നമ്മുടെ ഭാരം ഇറക്കി വെക്കാനുള്ള ഒരു സ്ഥലമായിട്ട് നമുക്ക് നമ്മുടെ നമ്മുടെ അൾത്താരകളും നമ്മുടെ നമ്മുടെ ഭാരം ഇറക്കി വെക്കാനുള്ള സ്ഥലമായി നമ്മുടെ കുമ്പസാരക്കൂടുകളൊക്കെ ഒന്ന് മാ നമ്മൾ മാറുമ്പോൾ അല്ലെങ്കിൽ അതിനെ തിരിച്ചറിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ജീവിതം കുറച്ചുകൂടി സുഗമമായിട്ട് പ്രത്യാശ നിർഭരമായിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത് കർത്താവ് വിശ്വാസം അവിടെ നോക്കിക്കൊള്ളും, അവിടെ നോക്കിക്കൊള്ളും എന്നുള്ള ആ ആത്മവിശ്വാസം നമ്മളിൽ ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വലിയ കൃപയാണ് കുമ്പസാരവും കുർബാനയും. ഈ രണ്ട് കുദാശകളുടെ മഹത്ഫലങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ആകട്ടെ നമ്മുടെ ജീവിതയാത്ര, നമ്മുടെ അനുദിന ജീവിതത്തിന്റെ സഹനങ്ങളും അനുദിന കുരിശുകളും എല്ലാ കൃപകളാക്കി മാറ്റാൻ ഈ രണ്ട് കുദാശകൾക്കും സാധ്യമാകും. ഈ കുദാശകളിൽ കുദാ കുദാശകളോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ കുദാശ കൂടെ കൂടെ സ്വീകരിച്ചുകൊണ്ട് ആകട്ടെ നമ്മുടെ ജീവിതയാത്ര. കർത്താവ് അനുഗ്രഹിക്കും, ആശീർവദിക്കും. ആമേൻ. ജീവിതഭാരത്താൽ വലയുന്നവരും വിഷമിക്കുന്നവരുമായി, പ്രത്യേകിച്ച് അധ്വാന മേഖലയിൽ കുടുംബത്തെ പോറ്റാനായിട്ട് കഷ്ടപ്പെടുന്ന ആളുകളെല്ലാം ഈശോയെ സമ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിട്ടുള്ളവർ വിഷമ അതിലെ പ്രതിസന്ധിയിൽ മക്കളുടെ പഠനവും അല്ലെങ്കിൽ ജോലിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് വിഷമത്തിലും പ്രതിസന്ധിയിലായിരിക്കുന്ന ഓരോ മകനെയും മകളെയും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. വിശ്വാസപൂർവ്വം അങ്ങയുടെ സാന്നിധ്യത്തിൽ ചേർന്ന് നിൽക്കുന്ന മക്കളെ ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധാമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രവും സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.